സിലോപ്പി.
ചാക്കിനകത്ത്.
ഹായ് ഫ്രണ്ട്സ്, ഗ്രീൻ ലൈഫിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ പാടത്ത് വെള്ളമൊക്കെ പറ്റി വരുന്നുണ്ട്. ഇപ്പോൾ ഒരു മുട്ടിന്റെ മേളിലോ താഴെ അത്രയൊക്കെ വെള്ളം കാണത്തുള്ളൂ. അപ്പോൾ ഓൾറെഡി അവിടെ നമ്മൾ വല ഇങ്ങനെ ക്രോസ് പാടത്ത് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇട്ടിട്ടുണ്ട്. മീൻ ഉടക്കുമ്പോൾ പോയി ഊരിയെടുക്കും. ഇപ്പം നമ്മളുടെ വെള്ളം കുറവായതുകൊണ്ട് തന്നെ നമുക്ക് നീന്തിപ്പോൾ എടുക്കാവുന്നുള്ള രീതിയിലാണ് ഉള്ളത്. അപ്പം ഞാനും അമ്മയും കൂടെ പോയിട്ട് ഈ അവിടെ ഇട്ടിരിക്കുന്ന വലയിൽ മീനുണ്ടെങ്കിൽ ഊരിയെടുക്കാൻ വേണ്ടി പോവാണ്. അപ്പം അവിടെ ഇവിടെയൊക്കെ മീൻ ഉടക്കി കിടക്കുന്ന കണ്ട്, അപ്പം എത്ര എണ്ണം ഉണ്ടെന്നൊന്നും അറിയത്തില്ല. നമുക്കപ്പോൾ പോയി മീൻ ഊരാൻ പോവാം. അപ്പോൾ ശരി, വീട്ടിലോട്ട് നീന്തി നടന്ന് മീൻ ഊരാൻ പോവാം.
നീന്തി നടന്നു ഊരാമ്മ.
അപ്പോൾ ശരി, വീട്ടിലോട്ട്.
താറാവ് ഊരുന്നുണ്ട്.
താറാവിനെ അവിടെ ഓൾറെഡി ഇറക്കി വിട്ടിട്ടുള്ളത് കൊണ്ട് അതിന് പറ്റുന്നൊക്കെ അത് ഊരി എടുക്കുമായിരിക്കും.
ഇതേക്കൂടെ കയറിയ
അവിടെ കൂടെ ഇറങ്ങി അക്കരെ എത്തുവോ?
എന്താ പറയാമോ? പാലം ഉണ്ടോ?
വെള്ളത്തിലെങ്ങാനും പോയാ ഇവിടെ ഇത്തിരി ആഴം, ഇവിടെ ഇത്തിരി ആഴമുള്ള ഭാഗമാണ്. അപ്പം നമ്മൾ ഇവിടെ ഇത്തിരി പാടാം.
നോക്കട്ടെ. ഇല്ല, പോവാൻ മേലടി. അതേ കൂടെ കയറി അപ്പുറത്തോട്ട്.
ഓക്കെ, ഇതുവഴി പോവാൻ മേല, നമുക്ക് ആ പാലത്തെ കൂടെ കയറി പോവാം. നീയുണ്ടോ? നിനക്ക് അതുവഴി പോകാൻ അറിയാവോ?
നീ ഒന്ന് നീന്തിക്കണോ? നോക്കട്ടെ. അയ്യോ, അവൻ അത്ര അങ്ങോട്ട് വേണ്ട. വാ,
അവിടെ വെള്ളം കൂടുതലാ. നമ്മുടെ ഇവിടെ വേറൊരു തടി അങ്ങോട്ട് കിടപ്പുണ്ട്. അപ്പം നമുക്ക് അതേ കൂടെ കയറി ഇറങ്ങാം. ആ കുഴിയിലോട്ടാണോ ഇറങ്ങുന്നത് നോക്കിയിട്ട്.
നീ എന്റെ തിരിഞ്ഞിറങ്ങുന്നത്. നീ എന്തിനാ അങ്ങോട്ട് പോണേ?
അമ്മച്ചി, അമ്മ എങ്ങോട്ടാ ഇറങ്ങിയേ?
ഞാൻ ഇവിടെ നേരെ കാര്യം വെച്ചു.
ആ ഓക്കെ, നമ്മള് ഇറങ്ങിയിട്ട് ദേ വല വലയല്ലേ ഇവിടെ കിടപ്പുണ്ടെ കാണിച്ചു തരാം.
ആ, നീ ഇവിടെ വേണ. നീ അങ്ങോട്ടാണ്.
കണ്ടോ, ഇത്രയും വെള്ളമുള്ളു അവിടെ.
അങ്ങനെ അങ്ങോട്ട് പോകണ്ടത് ഇപ്പൊ. നീ ഇങ്ങോട്ട് വാ.
നമ്മൾ മൂന്ന് പേരും കൂടെയാണ് ഇവിടുന്ന് മീൻ നോക്കാൻ പോകുന്നത്. കണ്ടോ, ഇത്രയും വെള്ളമുള്ളൂ.
ചെരുവം പിടിച്ചോടാ. നീ ഏതായാലും വന്നല്ലേ, നിനക്ക് ഇങ്ങോട്ട് ജോലി.
ഇവിടെ തൊട്ടാണോ ഇട്ടിരിക്കുന്നത്? നമ്മളെ അവിടെ വീട്ടിലവിടെ നിൽക്കുമ്പോ കാണാം ഈ വല കിടക്കുന്നതിന്റെ അവിടെ വന്നിട്ട് മീൻ വന്നിട്ട് മറ്റേ ഇത് ഓ ആ ശരി ശരി, ഇവിടെ വലയുണ്ടല്ലേ.
ഏ, ഇങ്ങോട്ട് നീന്തി പോണേ.
ആ മീൻ മറ്റേ ഹൈ ജമ്പ് ഒക്കെ ചെയ്ത് പോകുന്നത് കാണാം.
നീ അതിലേ പോണേ.
അപ്പൊ അവർക്കറിയായിരിക്കും ഇവിടെ നിന്ന് വല എന്തിനും ഉടക്ക് കണ്ടപ്പോഴേക്കും അത് നിങ്ങൾ ചാടി പോകുന്നത് നമുക്ക് വീടിന്റെ അവിടെ നിന്നാ കാണായിരുന്നു.
ആ, അതെ.
സത്ത് പോയോ? ആ ഉടക്കി, പക്ഷെ സത്ത് പോയി. ഇപ്പം കണ്ട് സത്താന്ന് തോന്നുന്നു.
ആ, കണ്ടു. നീ അങ്ങോട്ട് പോകണ്ട.
നമ്മൾ ഊരി എടുത്തിട്ട് മീ വല ഇവിടെ തന്നെ ഇട്ടിട്ടുണ്ടാവും.
വരാലാണോ ചേർമീനാണോ ഇത്?
ഇത് വരാല്.
വരാലായതുകൊണ്ട് വേഗം ചത്തുപോകും. ദേ അപ്പുറത്ത് മീൻ ഉടക്കിയിട്ടുണ്ട്. വെച്ചാ വെള്ളം ഞാൻ അപ്പുറത്തെ സൈഡിൽ നിൽക്കാവേ. വെള്ളം ഓൾറെഡി ഇത് മേളി വന്നിങ്ങനെ ഏറെടുത്ത് കുറച്ച് ഇത് വരുമ്പോഴേക്ക് എടുക്കുന്ന ജീവിയാണ്. അപ്പം ഉടക്കിയിട്ട് അത് എടുക്കാൻ പറ്റാതെ വന്നപ്പോ ചത്തുപൊച്ചു. അച്ചാച്ചൻ വന്നിട്ട് കണ്ടത്തില് നമ്മുടെ പാടം കുറച്ചങ്ങോട്ട് മാറി നമുക്ക് കൃഷി ചെയ്യുന്നുണ്ട്. അപ്പം അവിടത്തേക്ക് അവിടെ എന്തെങ്കിലുമൊക്കെ ചെയ്യണോ വേണ്ടയോ എന്നൊക്കെ അറിയാൻ വേണ്ടി പോവുക.
മീനുണ്ടോ മകളെ?
നീയൊക്കെ ഉണ്ട് മകനെ. ഹായ് ടാറ്റ. ആ കണ്ടൊക്കെ ഒരുക്കി പോളയൊക്കെ വാരി വെച്ചിട്ടുണ്ട്. മീൻ കേറിയിട്ടേ ഉടക്കിയിട്ട് ഊ കുറച്ച് പാടാ ഊരാൻ. കടന്നങ്ങോട്ട് കുരുങ്ങി കുരുങ്ങി കിടക്കുക. നല്ല വെയിലുണ്ട് കണ്ടോ, ഇത്രയും വെള്ളമേ ഉള്ളൂ. മൊത്തം അഴുക്ക് പിടിച്ച് കിടക്കുക. ആ ഈ വെള്ളം ഇങ്ങനെ വലിക്കുന്നതുകൊണ്ട് ഈ ഈ ചെടി കണ്ടോ, ഇതിങ്ങനെ ഒഴുകി അതിലിങ്ങനെ ഉന്തെന്ന് പറയും. ശരിക്കും പറഞ്ഞാൽ അത് പൊടിയാണ്, വെള്ളത്തിലുള്ള പൊടി.
വെള്ളത്തിലുള്ള പൊടിക്കുണ്ടെന്നാ പറയുന്നത്.
ആ അത് തന്നെ, ഞങ്ങൾ വെള്ളത്തിലുള്ള പൊടിക്ക് ഉന്തെന്നാ പറയാ. ഈ അമ്മ ഈ ഉന്ത് മൊത്തം ഞങ്ങളുടെ മേത്താക്കും.
അങ്ങോട്ട് പോയാ ഇനി
അത്യാവശ്യം നല്ല വെയിലുണ്ട് കേട്ടോ. വെള്ളമൊക്കെ ഒരുമാതിരി പറ്റി വരുന്നുണ്ട്. ആകാശം കാണിച്ചുതരാം. നല്ല എന്താ പറയാ മേഘാവൃതമായ പല വലിപ്പത്തിലുള്ള വലയുണ്ടോ അമ്മ കൂടെ? അതിനാ
അങ്ങനെ ഇത് ഇത് അങ്ങനെ ഉണ്ടാക്കിയതാ.
ആ
അങ്ങനെ നമ്മൾ ചെയ്യിച്ച വലേ
ഒരു മീനും പോകരുതെന്നാണോ?
ഒരെണ്ണത്തെ ഉടക്കിയിട്ട് അടുത്തത് കയറി സെറ്റായിട്ട് കിടക്കണം.
ആ അല്ലേ അമ്മച്ചി, സിലോപ്പി.
ചാക്കിനകത്ത് വാഹം വന്നു.
നമുക്കൊരു സിലോപ്പിയെ കിട്ടിയിരിക്കുക. കവറിലിടണം അല്ലേ, അത് ജീവനുള്ളതുകൊണ്ട് ചാടിപ്പോവും.
നിൽക്കടാ പോരെ.
കുറച്ചും ഇവിടെ വന്നിട്ട് ഒരു ഒരു വരാലോ ചേറുമീനോ എന്തോ ഡൈവ് ചെയ്ത് പോകുന്നുണ്ടായിരുന്നു.
ചേർമീൻ ചേർമീൻ
ആണ്ടാണ്ടാണ്ടാ അതിനാ അമ്മച്ചി?
അതും സിലോപ്പി ആയിരിക്കും.
യെസ്, സിലോപ്പില്ലേ.
ഹൗസ് ബോട്ടിലെ കരിമീനാ അമ്മച്ചി ഇത്. ഹൗസ് ബോട്ടിൽ വരുന്ന ആൾക്കാർ സിലോപ്പി കടുത്തിട്ട് കരിമീനാണെന്ന് പറഞ്ഞ് പറ്റിക്കും.
തുറക്കണ്ട ഇപ്പൊ, ഇങ്ങോട്ട് മാറ്റി പിടിക്കില്ലേ? തുറങ്ങ. ഇങ്ങനെ പിടിച്ചോണം, ഇങ്ങനെ ഇങ്ങനെ പിടിച്ചോണം.
സെയിം ഒരു വരാലല്ലേ അമ്മച്ചി?
വേറെ ഒന്നല്ല, രണ്ടെണ്ണം ഉണ്ട്.
സത്ത് പോച്ച്.
അല്ല, ഒരു വരാലും ഒരു ജീവനും.
ആ അതിപ്പം
ഇന്നലെ മിഞ്ഞാന്നുകൊണ്ട് ഇതിനകത്ത് ചൊറിയുണ്ട് കണ്ടല്ലേ?
ചത്തന്നേ ഉള്ളൂ, വേറെ ഒന്നും പറ്റിയിട്ടില്ല.
നിൽക്കണം, അത് മൂടി പിടിച്ചോണേ.
കേറി അങ്ങ് കുരുങ്ങി.
വെള്ളം കുറവല്ലേ, കാരണം കയറിയിട്ട് എല്ലാ സ്ഥലത്തും കൂടെ കയറി അങ്ങ് കുരുങ്ങും.
ശകലം വലിപ്പമുണ്ട്.
അത് വരാലാണോ അമ്മേ?
ഇതൊരു വരാലാണ്.
നമ്മുടെ വലയിലെ മീനെടുപ്പ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇനി കുറച്ച് നേരം കഴിഞ്ഞിട്ട് വന്നിട്ട് ഇനിയും നോക്കും. കുറേ വെള്ളം പറ്റുന്നതനുസരിച്ച് മീൻ ഇത് കൂടെ ഓടുമ്പോൾ പിന്നെയും വന്ന് മീൻ കയറും. അപ്പം നമ്മൾ പിന്നെയും വന്ന് നോക്കും. ഇപ്പം നമുക്ക് കിട്ടിയിട്ടുണ്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാല് വരാലും, നാല് വരാലല്ലേടാ, നാല് വരാലും രണ്ട് സിലോപ്പി. വരാൽ അങ്ങനെ ചത്തുപോകും, അത് അങ്ങനെയാണ്, അങ്ങനെ വെള്ളം എടുക്കുന്ന ഒരു ഇതായതുകൊണ്ട് വരാൽ ചത്തുപോകും. സിലോപ്പി രണ്ടും ജീവനോട് തന്നെ കിട്ടിയിട്ടുണ്ട്. പക്ഷേ മീൻ നോക്കി കഴിഞ്ഞാൽ ഇനിയും കിട്ടും. വെള്ളം പറ്റുന്നതുകൊണ്ട് ഈ മീൻ രക്ഷപ്പെടത്തില്ല, ഈ വെള്ളത്തിൽ കിടന്ന് ചത്തുപോകത്തുള്ളൂ. ഇതിനകത്ത് ഈ വെള്ളത്തിലുള്ള ഓക്സിജൻ കണ്ടന്റ് കുറഞ്ഞു കുറഞ്ഞു വരിക. അപ്പോൾ നമുക്കിനി കരക്കോട്ട് പോകാം.
ഹായ്.
വീഴരുത്. കുഴി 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 കുഴി. വരം പരന്നടാ, അർമാദിക്ക വീഴരുത്. അപ്പൊ നമ്മുടെ വീഡിയോയുടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. നമ്മൾ ഇനി ഇനി വൈകുന്നേരം ഒന്നുകൂടെ എടുക്കാൻ പോകും. അപ്പം എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇത് ഞാൻ കാണിക്കാം. ഇത് ഇത് ഇതാണ് നമുക്ക് കിട്ടിയിരിക്കുന്ന മീൻ. ഉണ്ടോ, നാല് വരാലും രണ്ട് സിലോപ്പി. ഈ വരാലിനെ നമ്മളിപ്പം കറിയൊക്കെ എടുക്കത്തില്ല, കാര്യം ഇത് ചത്തുപോയത് കാരണം വെട്ടി ഉണങ്ങും. ചത്തന്നേ ഉള്ളൂ, വേറെ പ്രശ്നമൊന്നുമില്ല. ഈ സിലോപ്പി രണ്ടും നമ്മൾ കറി വെക്കാൻ എടുക്കും.
ഒരു കറിക്കുള്ളതുണ്ട്. അപ്പം നമ്മുടെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക. ഈ ചാനൽ ആദ്യമായിട്ട് കാണും കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. പിന്നെ ഈ മീൻ പിടിക്കുന്ന വീഡിയോകളൊക്കെ ഇഷ്ടപ്പെടുന്ന ആൾക്കാരുണ്ടെങ്കിൽ അവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. പിന്നെന്താ, ഹൈപ്പ്, അതെന്ത് പുതുതായിട്ട് വന്ന എന്തോ ആണ്. ഹൈപ്പ് ഇതാക്കിയാൽ എന്തോ വീഡിയോയ്ക്ക് എന്തോ ഹൈപ്പോ അങ്ങനെ എന്തോ കിട്ടും, എനിക്ക് കൃത്യമായിട്ട് അറിയത്തില്ല. അപ്പം ഇനിയൊരു വീഡിയോ കാണുന്നുണ്ടവരെ ടാറ്റാ.